അപ്പോഴും നിങ്ങൾ വിചാരിക്കും എന്തുകൊണ്ടാണ് അംഗീകാരമില്ലാത്ത കോളേജുകളിലേക്ക് അഡ്മിഷൻ കൊടുത്തത്? സത്യത്തിൽ ആ കോളേജുകൾ അംഗീകാരമില്ലാത്തതല്ല. എല്ലാ കോളേജുകളും രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും കർണാടക Nursing കൗൺസിലിൻ്റെയും കർണാടക ഗവൺമെന്റിന്റെയും അംഗീകാരം ഉണ്ടായിരുന്ന കോളേജാണ്. അപ്പം ആ സമയത്ത് വരെയും ഈ ഇന്ത്യൻ Nursing കൗൺസിലിന് വലിയ പ്രാധാന്യമൊന്നും ഇപ്പൊ ഇന്നുള്ളതുപോലെ അമിതമായ പ്രാധാന്യമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എൻ്റെ വൈഫിൻ്റെ അനുജത്തി BSc Nursing പഠിച്ചതാണ്. അപ്പം അവളിപ്പോൾ അമേരിക്കയിൽ നേഴ്സാണ്. അപ്പം അവളൊക്കെ പഠിച്ചിരുന്ന സമയത്ത് ഇപ്പം പഠനം കഴിഞ്ഞ് ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞപ്പോഴാണ് INC ഒക്കെ കിട്ടുന്നത്. അപ്പം അന്നത്തെ സംവിധാനം അങ്ങനെയാണ്. കോളേജിൽ വന്ന് പഠിക്കുന്നു, കോളേജിന് യൂണിവേഴ്സിറ്റിയുടെ അംഗീകാരവും ഗവൺമെന്റിന്റെ അംഗീകാരവും സ്റ്റേറ്റ് Nursing കൗൺസിലിന്റെ അംഗീകാരവും ഉണ്ടെങ്കിൽ, കാരണം INC അല്ല പരീക്ഷ നടത്തുന്നതും സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നതും, അപ്പം അതൊക്കെ യൂണിവേഴ്സിറ്റിയാണ്. അപ്പം അതുവരെയുള്ള സിസ്റ്റം അങ്ങനെയായിരുന്നു. പലത് ഞങ്ങൾ എന്തെങ്കിലും നിയമവിരുദ്ധ കാര്യങ്ങളൊന്നും ചെയ്തതല്ല. അപ്പം അന്ന് നിലവിലുണ്ടായിരുന്ന നിയമം അനുസരിച്ച് പൂർണ്ണമായിട്ടനുസരിച്ചാണ് ഞങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്തത്. പക്ഷെ ഇങ്ങനെ ഒരു സർക്കുലർ വന്നപ്പോൾ എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ ബാങ്കുകാർ ലോൺ തരുന്ന കാര്യത്തിൽ പിന്മാറി. അപ്പൊ അവർ പറഞ്ഞു ഇങ്ങനെ ഒരു സർക്കുലർ വന്നു, അപ്പൊ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അപ്പൊ അതുകൊണ്ട് INC അംഗീകാരം എടുത്തു വന്നാൽ ഞങ്ങൾ ലോൺ തരാം, അപ്പൊ അതുവരെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ആ സമയം എന്ന് പറഞ്ഞാൽ പെട്ടെന്നൊന്നും INC അംഗീകാരം കിട്ടത്തില്ല. അപ്പൊ അതിന് വീണ്ടും ഒരു വർഷമോ ചിലപ്പോൾ അതിൽ കൂടുതലൊക്കെ സമയമെടുക്കും. അപ്പൊ അത്രയും കാലം കുട്ടികൾ ഫീസ് അടയ്ക്കാതെ പഠിക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും സാധ്യമല്ലാത്തൊരു കാര്യമാണ്, ശരിയല്ലേ? എന്നാൽ പോലും ഞാൻ എല്ലാ മാനേജ്മെന്റുകളോടും പറഞ്ഞു, ഒരു കുട്ടിയെ പോലും മടക്കി വിടരുത്. കാരണം എന്നെ വിശ്വസിച്ചാണ് അവർ വന്നത്. അപ്പൊ അവർക്കൊരു പ്രയാസം ഉണ്ടാകാൻ പാടില്ല. മാത്രമല്ല കുട്ടികളെ മടക്കി വിടുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഒരു നേട്ടം ഉണ്ടാകത്തില്ല, നിങ്ങൾക്ക് നഷ്ടമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ലോൺ കിട്ടിയിട്ട് പണം അടച്ചാൽ മതി, ഇവര് പഠിക്കട്ടെ. അങ്ങനെയും എനിക്ക് മാനേജ്മെന്റിനെ കൺവിൻസ് ചെയ്യാൻ പറ്റി. അപ്പൊ നിങ്ങളൊന്ന് ഓർത്തു നോക്കിക്കേ, അപ്പൊ അത് സ്വപ്നത്തിൽ പോലും നടക്കാത്ത ഒരു കാര്യമാണെങ്കിലും എനിക്ക് ആ ഒരു കാര്യം പോലും ചെയ്യാൻ കഴിഞ്ഞു. ഇനി മറ്റൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയുന്നത്, അപ്പൊ ആ സമയത്ത് ഒരു കുട്ടിയോട് 10,000 രൂപ വീതം വാങ്ങിക്കുമായിരുന്നെങ്കിൽ 3 കോടി രൂപ എനിക്ക് വാങ്ങിക്കാമായിരുന്നു. പക്ഷെ ഞാൻ ഒരു കുട്ടിയുടെ പക്കൽ നിന്നും ഒരു രൂപ പോലും വാങ്ങിച്ചിട്ടില്ല. അപ്പൊ അത്രയും നന്നായിട്ട് എനിക്ക് ആ കാര്യങ്ങൾ ചെയ്യുവാനും കഴിഞ്ഞിരുന്നതാണ്. അപ്പൊ ഇങ്ങനെ വന്നപ്പോൾ ഈ ലോൺ കിട്ടാൻ ഡിലേ വരുന്നു. പക്ഷെ കോളേജ് പറഞ്ഞു, നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾക്ക് ലോൺ കിട്ടിയിട്ട് പേയ്മെന്റ് അടച്ചാൽ മതി. അപ്പൊ അതിൽ കൂടുതൽ കോളേജിനൊന്നും ചെയ്യാൻ പറ്റില്ല, എനിക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല.